മലയാള സിനിമയുടെ അഭിമാനമാണ് മമ്മൂക്ക. എഴുപത്തിരണ്ടാം വയസ്സിലും യുവനടന്മാരെ പിന്നിലാക്കിക്കൊണ്ട് മലയാള സിനിമയിലെ നായക വേഷങ്ങളിലൂടെ ശ്രദ്ധേയനാണ് മമ്മൂക്ക ഇന്നും. മലയാള സിനിമയിൽ മാത്രമായി ഏകദേശം അഞ്ഞൂറിലധികം സിനിമകളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. തന്റെ മകളാകാനും കൊച്ചുമകളാകാനും മാത്രം പ്രായമുള്ള യുവനടിമാരുടെ കൂടെയൊക്കെ തന്നെ ഈ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചതിൽ വെച്ച് ഏറ്റവും പ്രത്യേകതയുള്ള ഒരു നടിയുണ്ട്. മമ്മൂട്ടിയുടെ അമ്മയായിട്ടും മകളായിട്ടും ഭാര്യയായിട്ടും അഭിനയിച്ച ഒരേ ഒരു നടി. ആ നടി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഊഹിക്കാൻ കഴിയുമോ? അത് മറ്റാരുമല്ല, മലയാള സിനിമയിലെ സൗന്ദര്യ നായിക എന്നറിയപ്പെടുന്ന നടി മീനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങുകയും ബി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്യുകയും മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്ത സിനിമയാണ് ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്നുള്ള സിനിമ. ഈ സിനിമയിൽ മകൾക്ക് തുല്യമുള്ള കഥാപാത്രത്തെ ആയിരുന്നു മീന മമ്മൂട്ടിക്കൊപ്പം അവതരിപ്പിച്ചത്. ഈ സിനിമയിലൂടെയാണ് മമ്മൂട്ടിയുടെ മകളായിട്ട് മീന എത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ രാക്ഷസ രാജാവ് എന്ന സിനിമയിലൂടെയാണ് മമ്മൂക്കയുടെ കാമുകിയായിട്ട് മീന എത്തിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങുകയും സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്ത സിനിമയാണ് ബാല്യകാലസഖി. ഈ സിനിമയിൽ മമ്മൂട്ടി നജീബ് എന്ന നായകന്റെ കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത്. ഇദ്ദേഹത്തിന്റെ ഉമ്മയായിട്ട് എത്തിയത് മീനയായിരുന്നു. ഇതേ സിനിമയിൽ ബാല്യകാലസഖി എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച നജീബ് എന്ന കഥാപാത്രത്തിന്റെ ഉപ്പയായിട്ടും വേഷമണിഞ്ഞത് മമ്മൂട്ടി തന്നെയായിരുന്നു. ഉപ്പയുടെ ഭാര്യയായിട്ടും എത്തിയത് മീന തന്നെയായിരുന്നു. അങ്ങനെയാണ് മമ്മൂട്ടിയുടെ കാമുകിയായിട്ടും ഭാര്യയായിട്ടും ഉമ്മയായിട്ടും മീന അഭിനയിച്ചത്. മലയാള സിനിമയിൽ ഒരേ ഒരു നടി മാത്രമാണ് മമ്മൂട്ടിയുടെ ഉമ്മയായിട്ടും കാമുകിയായിട്ടും മകളായിട്ടും അഭിനയിച്ചത്. അത് മലയാള സിനിമയിലെ സൗന്ദര്യ നായിക എന്നറിയപ്പെടുന്ന മീനയാണ്. മോഹൻലാലിന്റെ നായികയായി കാണാനാണ് ആരാധകർക്ക് എല്ലാവർക്കും മീനയെ ഇഷ്ടം. എന്നാൽ മമ്മൂട്ടിയുടെ അമ്മയായിട്ടും ഭാര്യയായിട്ടും കാമുകിയായിട്ടും മകളായിട്ടും അഭിനയിക്കാൻ ഒരേ ഒരു നടിക്ക് മാത്രമേ അവസരം ലഭിച്ചിട്ടുള്ളൂ. അത് മീനയ്ക്കാണ്. നിങ്ങൾക്ക് മീനയെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ഇതുപോലെ മറ്റേതെങ്കിലും നടന്മാരുടെ കൂടെ അമ്മയായിട്ടും ഭാര്യയായിട്ടും കാമുകിയായിട്ടും മകളായിട്ടും അഭിനയിച്ച ഏതെങ്കിലും നടിമാരെ നിങ്ങൾക്കറിയാമോ? തിരിച്ചും ഇങ്ങനെ തന്നെ നടിമാരുടെ ഭർത്താവായിട്ടും അച്ഛനായിട്ടും മകനായും അഭിനയിച്ച ഏതെങ്കിലും നടന്മാരെ നിങ്ങൾക്കറിയാമോ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. മീനയെ മോഹൻലാലിന്റെ നായികയായി കാണാനാണോ നിങ്ങൾക്കിഷ്ടം, അതോ മമ്മൂട്ടിയുടെയാണോ? ഇതിന്റെയും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.